ഒരു പിടി ചിക്കൻ കൊണ്ടുവന്ന് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ ഒരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള ഫില്ലിങ്സും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ബട്ടർ അല്ലെങ്കിലും സൺഫ്ലവർ ഓയിലായാലും മതി കേട്ടോ. പക്ഷേ ബട്ടറിൽ ചെയ്യുമ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റാണെന്ന് മാത്രം. അപ്പോൾ ബട്ടറൊക്കെ മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി വെളുത്തുള്ളി ജസ്റ്റ് ഇതിലിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. വെളുത്തുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ ഈ ബട്ടറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയല്ല, നല്ല ബ്രൗൺ ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തത്. മൈദ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ബട്ടറിൽ കിടന്ന് ഈ മൈദ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടും. ഇനി വേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3/4 കപ്പ് പാലാണ് എടുത്തത്. പാലൊഴിച്ചിട്ട് ഇതിലിട്ടിട്ട് നമ്മൾ ഈ മൈദ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് വൈറ്റ് സോസാണ് കേട്ടോ. വൈറ്റ് സോസ് കൊണ്ട് പിന്നെ എന്തുണ്ടാക്കിയാലും ഒടുക്കത്തെ ടേസ്റ്റ് ആവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് നന്നായി വെന്ത് കുറുകി തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് ഞാൻ ഉപ്പ് മാത്രമിട്ട് വേവിച്ചിട്ടൊന്ന് പിച്ചെടുത്തതാണ് കേട്ടോ. പിച്ച് ചെയ്തെടുക്കുക അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ട് എടുക്കുക, എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഉപ്പ് മാത്രമിട്ട് വേവിച്ചാൽ മതി. ചിക്കന് വൈറ്റ് സോസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടോ, നല്ല ക്രീമി പരുവത്തിലുള്ള ഫില്ലിങ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിന് എരിവിന് ആവശ്യത്തിന് നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും കുരുമുളക് പൊടി കൊണ്ട് എരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കാര്യമായിട്ട് നമുക്ക് ഇതിനേക്കുള്ള എരിവ് കിട്ടുന്നത് ഇതാണ് കേട്ടോ. പിന്നെ ഒറിഗാനോ ഉണ്ടല്ലോ, പിസയിലൊക്കെ ചേർക്കുന്ന ഒരു ഒറിഗാനോ, അതുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂണ് അതും ഇട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതാണ് ഒറിഗാനോ എന്ന് പറയുന്നത്. പോലെ മിക്സഡ് സ്പൈസസ് ആയിട്ട് വാങ്ങാൻ കിട്ടും, അതിട്ടാലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ വെറും ഒറിഗാനോ ആയാലും മതി കേട്ടോ. കണ്ടില്ലേ, ഇത് പിന്നെ ബേസിൽ ലീവ്സ് ആണ്, തുളസിയില ഉണക്കിയത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു 1/2 ടീസ്പൂൺ. ഇതൊക്കെ ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടൂലേ. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. ഇനിയിപ്പോൾ എല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഇറ്റാലിയൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്, ഇറ്റാലിയൻ ഡിഷിൻ്റെ ടേസ്റ്റ്. പക്ഷേ നമ്മളിപ്പോൾ നല്ല നോമ്പ് തുറക്കം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ, എന്നും ഒരേ ടൈപ്പ് സ്നാക്ക് ഉണ്ടാക്കുന്നതിന് പകരല്ലേ. അപ്പോൾ ഫില്ലിങ്സ് തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർക്കുന്നുണ്ട് കേട്ടോ. മയോണൈസ് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ അങ്ങനെ വെജിറ്റബിൾ മയോണൈസ് ആണ് കേട്ടോ നല്ലത്. ഒത്തിരി ഓയിലൊന്നും ചേർക്കാതെ പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന മയോണൈസ് ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. മറ്റേത് കുറേ ഓയിൽ കണ്ടന്റ് ആണല്ലോ, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യല്ലേ. ഇനിയിപ്പോൾ അല്ല സാധാ മയോണൈസ് ആണെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള നല്ല വൈറ്റ് ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഫില്ലിങ്സിന്. ഇനി ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കണം. അത് നമുക്ക് ഷീറ്റൊന്ന് ഒട്ടിച്ചെടുക്കാനാണ് കേട്ടോ. മൈദ പിന്നെ നമ്മൾ പശയായിട്ടൊക്കെ ഉപയോഗിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി, നല്ല തിക്കുമല്ല നല്ല ലൂസും അല്ല. ഇനി സമൂസൻ്റെ ഷീറ്റ് വേണം കേട്ടോ. എന്നിട്ട് 2 ഷീറ്റ് ഇതുപോലെ വെക്കുക, ഒന്ന് നേരെ ഒന്ന് വിലങ്ങനെയും വെക്കുക കേട്ടോ. എന്നിട്ട് മുകളിലുള്ള ഷീറ്റിൽ നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് ആണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നോമ്പാകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും സമൂസൻ്റെ ഷീറ്റൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ കവർ ചെയ്യേണ്ടത്, കണ്ടില്ലേ. ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ആദ്യം ഈ ഭാഗത്ത് നിന്ന് മടക്കി എന്നിട്ട് അവിടെ കുറച്ച് മൈദ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇനി മറ്റേ പീസ് ഉണ്ടല്ലോ, അവിടെയും കുറച്ച് മൈദാക്കി കൊടുക്കുക. എന്നിട്ട് അത് ഇങ്ങോട്ട് തിരിച്ച് മടക്കി കൊടുക്കുക. അപ്പോൾ കണ്ടൊരു ബോക്സ് പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിന്മേലെ വെച്ചൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ പാർസൽ ബോക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഷീറ്റ് കൊണ്ടാണ് കേട്ടോ നമ്മളിത് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ മൈദയൊക്കെ വെച്ച് ഒട്ടിച്ചതുകൊണ്ട് തന്നെ ഫില്ലിങ്സ് ഒന്നും പുറത്ത് പോവില്ല. അതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ ഒട്ടും കുടിക്കൂല കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ലോക്കിങ്ങും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഫില്ലിങ്സും വെച്ചിട്ട് ഇത് ഇത്ര എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടാവും ഇതിരിക്കുക, കാരണം നമ്മൾ രണ്ട് ഷീറ്റ് വെച്ചിട്ടൊക്കെയാണ് കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക. ഫില്ലിങ്സ് ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ പുറം ഇതുപോലെ ഒന്ന് മുരിഞ്ഞ് വന്നാൽ മതി കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെറൈറ്റി സ്നാക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഫില്ലിങ്സിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അതുപോലെ തന്നെ പുറമെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുക. കാരണം ഇത്രയും കോട്ടിങ്ങൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യണത്. അതുകൊണ്ട് നല്ല രസമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.